നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് സ്കൂൾ ഓഫ് പബ്ലിക് ഹെൽത്തിലെ അസോസിയേറ്റ് പ്രൊഫസറായ ഡോക്ടർ സിനിയ ടി നുജുമാണ്. നമ്മളോട് സിനിയ ടി നുജും മാഡം പേവിഷബാധയെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. നമസ്കാരം മാഡം. മാഡം, നമ്മുടെ നാട്ടിൽ പേവിഷബാധയ്ക്ക് പ്രാധാന്യമുണ്ടോ?
റേബീസ് അഥവാ പേവിഷബാധ എന്ന് പറയുന്ന അസുഖം ഏറ്റവും നമുക്ക് നമ്മൾ അറിയുന്ന അസുഖങ്ങളിൽ പെ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ തന്നെ ഏറ്റവും പുരാതനമായ എന്ന് പറയും വളരെ കാലം മുമ്പോട്ടുള്ള ഒരു അസുഖമാണ്. നമ്മുടെ നാട്ടിലും ഈ അസുഖം കണ്ടുവരുന്നുണ്ടായിരുന്നു. ഇപ്പോഴും പക്ഷേ നമുക്കത് കണ്ടുവരുന്നുണ്ട്. അപ്പം ലോകമെമ്പാടും നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു അമ്പത്തി ഒമ്പതിനായിരം കേസുകൾ വരുന്നു എന്നാണ് നമ്മൾ എസ്റ്റിമേറ്റ്സ്, അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്രയും കേസുകൾ വരുന്നുണ്ടെന്നാണ്. കേരളത്തിൽ ഈ അടുത്ത കാലത്ത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷം ഇരുപത്തി മൂന്ന് കേസ് വന്നിട്ടുണ്ട്. ഈ വർഷം ഇതിനോടകം തന്നെ നമുക്ക് പതിനാറ് കേസ് റേബീസ് വന്നിട്ടുണ്ട്. അപ്പോൾ റേബീസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ അസുഖത്തിന് ഇത്രയും പഴയ ഒരു അസുഖമാണെങ്കിൽ പോലും ഇതുവരെ ഇതിന് ഒരു മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പം റേബീസ് ബാധിച്ചാൽ നമുക്ക് ആ വ്യക്തിയെ രക്ഷപ്പെടുത്താൻ പറ്റില്ല. അപ്പം നമ്മുടെ നാട്ടിൽ ഇത് കണക്കുകളാണ്. പക്ഷേ ഈ ഈ കണക്കുകളൊക്കെ നമ്മൾ പറയുമ്പോഴും ഇതിൻ ഇതിൻ്റെ ഒരു ഇരുപത് മടങ്ങ് അറുപത് മടങ്ങൊക്കെ അധികം കേസുകൾ യഥാർത്ഥത്തിൽ ഉണ്ടാകും എന്നാണ് നമ്മുടെ ഒരു നമ്മൾ വിചാരിക്കുന്നത്. അപ്പം നമ്മൾ ഈ കാണുന്ന കേസ് കൂടാതെ തന്നെ നമുക്ക് ഒരുപാട് കേസ് നമ്മളറിയാതെ പോകുന്നുണ്ടാവും. അതുപോലെ തന്നെ മൃഗങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ വർഷം ഒരു ശരാശരി അറുന്നൂറ് മൃഗങ്ങളൊക്കെ വരെ റേബീസ് വന്ന് മരി മരണപ്പെടുന്നതായിട്ട് നമ്മൾ കേരളത്തിൽ അറിയുന്നുണ്ട്. അപ്പം അതറിയാതെ എത്രയോ മൃഗങ്ങൾ മരിച്ചു പോകുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ ഈ റേബീസ് അല്ലെങ്കിൽ പേവിഷബാധയുടെ വ്യാപനമുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. അത് അതേപോലെ തന്നെ ഈ അസുഖം വന്നാൽ നമുക്കിത് ചികിത്സിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടും ഈ അസുഖം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ അത് പറയുമ്പോഴും നമുക്ക് നൂറ് ശതമാനവും ഈ പ്രതിരോധിക്കാൻ പറ്റുന്ന ഈ അസുഖം നമുക്ക് വരാതെ നോക്കാൻ വേണ്ടിയിട്ടുള്ള വാക്സിൻ നമുക്ക് ലഭ്യമാണ് സർക്കാർ മേഖലയിൽ. അത് ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ അസുഖത്തെക്കുറിച്ച് അറിയണം. ഈ അസുഖം നമ്മുടെ നാട്ടിൽ വ്യാപനമുള്ള ഒരു അസുഖമാണ്. അതുകൊണ്ട് മൃഗങ്ങളുടെ കടിയേറ്റാൽ എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്.
മാഡം, മൃഗങ്ങളുടെ കടിയേൽക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ശരിക്കും ഈ രോഗം എങ്ങനെയാണ് മനുഷ്യരിലേക്ക് പടരുന്നത് മൃഗങ്ങളിൽ നിന്ന്?
സാധാരണ റേബീസ് വരുന്നത് ഈ വോം ബ്ലഡഡ് അനിമൽസ്, അതായത് സസ്തനികൾ ആയ മൃഗങ്ങൾ വഴിയാണ് മനുഷ്യരിലേക്ക് പകരുന്നത്. അത് മനുഷ്യരിലേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ മൃഗങ്ങളുടെ ഉമിനീരിലാണ് ഈ വൈറസ് ഉണ്ടെങ്കിൽ ഈ ഉമിനീര് നമ്മുടെ ശരീരത്തേക്ക് നമ്മൾ നമ്മൾ ഏതെങ്കിലും കടിയേൽക്കുകയോ അല്ലെങ്കിൽ മാന്തലൂടൽ മാന്തുകയാണെങ്കിൽ മൃഗം മാന്തുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടെ മുറിവുകളിൽ ഈ മൃഗങ്ങളുടെ ഉമിനീര് വീഴുകയോ അല്ലെങ്കിൽ ആ മുറിവുകളിൽ മൃഗം നക്കുകയോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ ഉമിനീരുമായിട്ടുള്ള സമ്പർക്കം വരും. അപ്പോൾ റേബീസ് ബാധിച്ച ഒരു മൃഗത്തിൻ്റെ ഉമിനീരിൽ ഈ വൈറസ് ഉള്ള സമയത്ത് നമുക്ക് ആ മൃഗവുമായിട്ട് സമ്പർക്കം വരികയാണെങ്കിൽ അത് കടിയാകാം, അല്ലെങ്കിൽ മാന്താകാം, അല്ലെങ്കിൽ നമ്മുടെ ഉമിനീര് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ശരീരത്തിൽ മുറിവുകളിലോ അല്ലെങ്കിൽ ഇപ്പം നമ്മളെ കണ്ണിലോ തെറിച്ച് വീഴുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഈ രോഗാണു നമ്മുടെ ശരീരത്തേക്ക് പ്രവേശിക്കും. അങ്ങനെയാണ് സാധാരണഗതിയിൽ ഒരു മനുഷ്യന് റേബീസിന് ഒരു പേവിഷബാധയ്ക്ക് ബാധയോടൊരു എക്സ്പോഷർ വരുന്നത്.
നമ്മുടെ നാട്ടിൽ ഏതൊക്കെ മൃഗങ്ങളാണ് മാഡം രോഗം പരത്തുന്നത്?
നേരത്തെ പറഞ്ഞ പോലെ ഈ വോം ബ്ലഡഡ് ആയിട്ടുള്ള അനിമൽസ് എല്ലാം, മൃഗങ്ങൾ, സസ്തനികൾ എല്ലാം ഈ പേവിഷബാധ പരത്താൻ കഴിവുള്ള മൃഗങ്ങളാണ്. എങ്കിലും നമ്മുടെ നാട്ടിൽ ലോകമെമ്പാടും തന്നെ തൊണ്ണൂറ്റാറ് മുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മനുഷ്യർക്ക് വരുന്ന റേബീസും നായകൾ നായ്ക്കളുടെ കടിയിലൂടെയാണ് കിട്ടുന്നത്, ഡോഗ് ബൈറ്റ്സ് ആണ്. എന്നിരുന്നാലും ഇപ്പം നമുക്ക് നമ്മുടെ നാട്ടിലിപ്പോൾ പൂച്ച പൂച്ചയുടെ കടിയേറ്റ് അല്ലെങ്കിൽ മാന്തേറ്റ് ആൾക്കാർ വരാറുണ്ട്. പൂച്ചയും ഈ രോഗം പരത്താൻ കഴിവുള്ളൊരു മൃഗമാണ്. അതുപോലെ തന്നെ മറ്റ് മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ, അതായത് കുരങ്ങ്, പിന്നെ ജക്കോൾ വുൾഫ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, കുറുക്കൻ, പിന്നെ മറ്റ് മൃഗങ്ങൾ, പശു, ആട്, ഇങ്ങനെയുള്ള എല്ലാ മൃഗങ്ങൾക്കും ഈ രോഗം പരത്താനുള്ള കഴിവുണ്ട്. ഇത് ചിലരൊക്കെ ഈ പക്ഷികളെ കടിച്ച് എന്തെങ്കിലും കൊത്തി, കോഴി കൊത്തി, അല്ലെങ്കിൽ ഇപ്പം പരുന്ത് വന്ന് തലയിൽ കൊത്തി, ഇങ്ങനെയൊക്കെ പറഞ്ഞു വരാറുണ്ട്. അപ്പോൾ പക്ഷികളിലൂടെ ഈ റേബീസ് മനുഷ്യരിലേക്ക് വരില്ല, അല്ലെങ്കിൽ പക്ഷികൾക്ക് റേബീസ് ഉണ്ടാ ഉണ്ടാവാറില്ല. പിന്നെ ചില രാജ്യങ്ങളിൽ വവ്വാൽ വഴി ഈ അസുഖം പകരാറുണ്ട്. അത് പ്രത്യേകിച്ചും ഈ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെയാണ് ഇത് കാണാറ്. ഇന്ത്യയിൽ പക്ഷേ വവ്വാൽ വഴി ഈ അസുഖം പ പരക്കുന്നതായിട്ട് നമുക്ക് അറിവില്ല. അപ്പോൾ കൂടുതലും പട്ടിയും പൂച്ചയുമാണ് നമ്മുടെ നാട്ടിലിപ്പം മൃഗങ്ങൾ പേവിഷബാധ ഉണ്ടാകുന്നതും മനുഷ്യരിലേക്ക് പേവിഷബാധ പകരുന്നതും കൂടുതലും പട്ടിയും പൂച്ചയും വഴിയാണ്.
ഇതുപോലെ ഈ പട്ടിയുടെയും പൂച്ചയുടെയും കടിയേറ്റാലോ മാന്തലേറ്റാലോ നമ്മൾ എന്തൊക്കെയാണ് മാഡം ഉടനടി ചെയ്യേണ്ട കാര്യങ്ങൾ?
അപ്പം ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത്, ഇപ്പം ആ നമ്മളെ കടിച്ച മൃഗത്തിന് പേവിഷബാധ ഉണ്ടാകാം, ഇല്ലാതിരിക്കാം. പക്ഷെ അത് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റില്ല. ആ ഒരു അവസരത്തിൽ നമ്മളത് നിർണ്ണയിക്കുകയല്ല. ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ കടിയേറ്റ അല്ലെങ്കിൽ മുറിവേറ്റ ഭാഗത്ത് നമ്മൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകുക എന്നുള്ളതാണ്. ഇതൊരു പതിനഞ്ച് മിനിറ്റോളം നേരം നമുക്ക് ഈ ഒരു പൈപ്പ് തുറന്നു വിട്ട് അതിൻ്റെ മുന്നിൽ നിന്ന് വെള്ളത്തിൽ സോപ്പ് ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഥമ ശുശ്രൂഷയാണ്. ഇത് ചെയ്താൽ തന്നെ എൺപത് ശതമാനം വൈറസ്, അഥവാ ഈ മൃഗത്തിൻ്റെ ഉമിനീരിൽ ഈ വൈറസ് ഉണ്ടെങ്കിൽ എൺപത് ശതമാനത്തോളം വൈറസും ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ തന്നെ നശിച്ചു പോകും. അതിനുശേഷം എത്രയും പെട്ടെന്ന് നമുക്കടുത്തുള്ള ഈ വാക്സിൻ കിട്ടുന്ന ഒരു ആരോഗ്യ കേന്ദ്രം, ഇപ്പോൾ നമുക്ക് എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും കിട്ടുന്നില്ല, കുറേ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലുണ്ട്. പിന്നെ നമുക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ അല്ലെങ്കിൽ താലൂക്ക് ആശുപത്രികളിലെല്ലാം കിട്ടുന്നുണ്ട്, ജനറൽ ആശുപത്രിയിലുണ്ട്, പിന്നെ ജില്ലാ ആശുപത്രികളിലുണ്ട്, മെഡിക്കൽ കോളേജസിലെല്ലാം ഫ്രീ ആയിട്ട് ഈ രോഗത്തെ ഈ മൃഗങ്ങളുടെ കടിയേറ്റാൽ നമ്മൾ റേബീസിനെതിരെ കൊടുക്കുന്ന വാക്സിൻ ലഭ്യമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ പോവുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പലപ്പോഴും സംശയം ഉണ്ടാവും, ഇപ്പോൾ ചിലപ്പോൾ വീട്ടിലെ മൃഗമായിരിക്കും കടിച്ചത്, ഇതിന് കുത്തിവയ്പ്പ് വേണോ വേണ്ടേ. അത് നമ്മൾ സ്വയം തീരുമാനിക്കുന്നതിനേക്കാൾ എപ്പോഴും നല്ലത് ഒരു ഡോക്ടറെ സമീപിച്ച് ഈ മുറിവിൻ്റെ ഒരു രീതിയും മൃഗങ്ങളുടെ ഒരവസ്ഥയുമൊക്കെ പരിഗണിച്ച് ഡോക്ടർ ഒരു തീരുമാനം എടുക്കുന്നത് തന്നെയാണ് നല്ലത്. കാര്യം ഈ അസുഖത്തിൻ്റെ ഒരു കാര്യം നമ്മൾ പറഞ്ഞല്ലോ, ഈ അസുഖം വന്നാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ നൂറ് ശതമാനവും നമുക്കിതിനെ പ്രതിരോധിക്കാൻ വല വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു വാക്സിൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ പോയി വാക്സിൻ വേണമെങ്കിൽ വാക്സിൻ എടുക്കുക. അതിനോടൊപ്പം ചിലപ്പോൾ മറ്റ് മരുന്നുകൾ വേണ്ടി വരും, അതും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അത് ചെയ്യുക എന്നുള്ളതാണ്.
ഈ വാക്സിൻ എടുക്കുന്ന രീതി എങ്ങനെയാണ് മാഡം അതൊന്ന് പറയാമോ?
ഇപ്പോൾ സാധാരണഗതിയിൽ ഈ മൃഗങ്ങളുമായിട്ട് സമ്പർക്കമുണ്ടായ ആയാൽ അത് നമ്മൾ അല്ലെങ്കിൽ ഒരു മുറിവുണ്ടായാൽ ചിലപ്പോൾ മുറിവ് തന്നെ കാണത്തില്ല, ഈ ഉമിനീര് നമ്മുടെ തൊലിപ്പുറത്ത് പെരണ്ടിട്ടൊക്കെ ഉണ്ടാവത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ ഒരു പട്ടിക്കോ പൂച്ചയ്ക്കോ ഒക്കെ ആഹാരം കൊടുക്കുന്ന സമയത്താണെങ്കിൽ ചിലപ്പോൾ അത് നമ്മൾ നക്കിയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മുടെ തൊലിപ്പുറത്ത് മുറിവൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ നമ്മളിതിനെ ഈ മുറിവുകൾ അല്ലെങ്കിൽ ഈ ഒരു എക്സ്പോഷേഴ്സ് അല്ലെങ്കിൽ ഈ സമ്പർക്കം വരുന്നതിനെ സാധാരണഗതിയിൽ മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്. ഇപ്പം ആദ്യത്തെ ഒരു കാറ്റഗറി അല്ലെങ്കിൽ ഒരു തരം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ തൊലിപ്പുറത്തൊക്കെ വെറുതെ ഇങ്ങനെ ഉമിനീര് പറ്റി നക്കുകയോ അല്ലെങ്കിൽ വീഴുകയോ ഒക്കെ ചെയ്തു, അത്തരം ഒരു സമ്പർക്കത്തിന് നമുക്ക് വാക്സിൻ കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ടാമതൊരു കാറ്റഗറി അല്ലെങ്കിൽ തരം എന്ന് പറയുന്നത് ഈ നമ്മുടെ നമുക്ക് മുറിവുണ്ടായി ചെറിയ തോതിലുള്ളൊരു പോറൽ, സ്ക്രാച്ച്, അതിലൊന്നും നിന്നും അധികമായിട്ടും നമുക്ക് ചോര പോയിട്ടില്ല അല്ലെങ്കിൽ ചോര ഒഴുകുന്നില്ല, ചെറുതായിട്ടൊക്കെ പൊടിഞ്ഞിട്ടുള്ള അത്തരത്തിലുള്ള മുറിവ് നമ്മൾ കാറ്റഗറി ടു ആയിട്ടാണ് പറയുന്നത്. എന്നാൽ ചോര നല്ലോണം പൊടിഞ്ഞ് അല്ലെങ്കിൽ നല്ലോണം ഒഴുകി പോകുന്ന മുറിവുകളെ നമ്മൾ കാറ്റഗറി ത്രീ അല്ലെങ്കിൽ ഗുരുതരമായ മുറിവുകളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ കാറ്റഗറി വൺ അല്ലെങ്കിൽ ആ ഈ നമുക്ക് തൊലിപ്പുറത്ത് വെറുതെ ഉമിനീരൊക്കെ പറ്റിയിട്ടുള്ള അത്തരത്തിലുള്ള മുറിവാണെങ്കിൽ, അത്തരത്തിലുള്ള ഒരു സമ്പർക്കമാണ് ഉണ്ടായതെങ്കിൽ അതിന് വാക്സിൻ ആവശ്യമില്ല. കാറ്റഗറി ടു ആണ് മുറിവെങ്കിൽ നമുക്ക് വാക്സിൻ കൊടുക്കണം. കാറ്റഗറി ത്രീ അതായത് ഗുരുതരമായ മുറിവാണ് ഉണ്ടായതെങ്കിൽ വാക്സിനും അതിനോടൊപ്പം ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്ന ഒരു മരുന്നും കൂടി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വാക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ സർക്കാർ ആശുപത്രിയിലൊക്കെ കൊടുക്കുന്നത് ഇൻട്രാഡെർമൽ റേബീസ് വാക്സിൻ ആണ്. അപ്പോൾ ഇൻട്രാഡെർമൽ എന്ന് പറഞ്ഞാൽ നമ്മളെ തൊലിക്ക് അകത്തേക്ക് കൊടുക്കുന്ന ഒരു മരുന്നാണ്. ഇത് നമുക്ക് നാല് ദിവസങ്ങളിലായിട്ടാണ് എടുക്കേണ്ടത്. ഇപ്പം ഇന്നെനിക്ക് ഒരു മൃഗത്തിൻ്റെ കടിയേൽക്കുക അല്ലെങ്കിൽ ഒരു എക്സ്പോഷർ ഉണ്ടായി, ഞാൻ ആശുപത്രിയിൽ പോകുന്നു. ഇന്ന് എനിക്ക് തരുന്ന വാക്സിൻ ഡേ സീറോ, അതായത് ആദ്യത്തെ ഡോസിനെ പൂജ്യം എന്നാണ് പറയുന്നത്. ഇത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം നമ്മൾ പോയി വാക്സിൻ എടുക്കണം, അത് ഡേ ത്രീ എന്ന് പറയും. അത് കഴിഞ്ഞ് ഏഴാം ദിവസം എടുക്കണം, അത് ഡേ സെവൻ എന്ന് പറയും. പിന്നെ നമുക്ക് നാലാമതൊരു പ്രാവശ്യം ആശുപത്രി പോകേണ്ടത് ഇരുപത്തി എട്ടാമത്തെ ദിവസം. ഒന്നുകൂടെ പറയാം, പൂജ്യം മൂന്ന് ഏഴ് ഇരുപത്തെട്ട്. ഇങ്ങനെ നാല് ദിവസങ്ങളിലായിട്ട് നമ്മൾ ആശുപത്രിയിൽ പോയി കുത്തിവയ്പ്പ് എടുക്കേണ്ടതാണ്. ഈ ഓരോ തവണയും നമ്മൾ പോകുമ്പോൾ നമുക്ക് രണ്ട് കൈകളിലായിട്ട്, തോൾ ഭാഗത്തായിട്ട് രണ്ട് കൈകളിലായിട്ട് മരുന്നെടുക്കും. അപ്പോൾ ഇതാണ് സാധാരണ നമ്മൾ കൊടുക്കുന്ന വാക്സിൻ. നേരത്തെ നമ്മൾ ഇൻട്രാ മസ്കുലർ വാക്സിൻ കൊടുക്കുമായിരുന്നു. ഇതിപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പ്രൈവറ്റ് ആശുപത്രിയിലൊക്കെയാണ് അത്യാവശ്യമായിട്ട് പോകുന്നതെങ്കിൽ ചിലപ്പോൾ അവിടെ നിങ്ങൾക്ക് കിട്ടുന്നത് ഇൻട്രാ മസ്കുലർ വാക്സിൻ ആയിരിക്കും. അപ്പോൾ മസിലിലേക്ക് എടുക്കുന്ന മരുന്നാണെങ്കിൽ അഞ്ച് തവണയായിട്ടാണ്, അഞ്ച് ദിവസങ്ങളിലായിട്ടാണ് എടുക്കേണ്ടത്. നമ്മളിപ്പോൾ പറഞ്ഞ ഈ നാല് ദിവസം കൂടാതെ പതിനാലാമത്തെ ഒരു ദിവസം കൂടി നമുക്ക് വാക്സിൻ എടുക്കേണ്ടതുണ്ട്. പക്ഷേ ഇപ്പം മിക്കവാറുമുള്ള മിക്കവാറും അല്ല, നമ്മൾ സർക്കാർ ആശുപത്രിയിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഇൻട്രാഡെർമൽ വാക്സിനാണ് എടുക്കുന്നത്. അപ്പോൾ ഈ വാക്സിനുകൾ തമ്മിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കാറില്ല. അപ്പോൾ എവിടെയാണോ നിങ്ങൾ പോകുന്നത് അവിടെ തന്നെ പോയി ബാക്കി കുത്തിവയ്പ്പും എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അപൂർവമായിട്ട് ചില ആൾക്കാർക്ക്, പ്രതിരോധ ശക്തി കുറവുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഇൻട്രാഡെർമൽ വാക്സിന് പകരം നമ്മൾ ഇൻട്രാമസ്കുലർ വാക്സിൻ കൊടുക്കാറുണ്ട്. ഇതാണ് സാധാരണ കൊടുക്കുന്ന വാക്സിൻ.
മുറിവിന് ചുറ്റും എടുക്കുന്ന മരുന്നുകളെക്കുറിച്ച് പറയാ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ
എന്താ മാഡം അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കും?
അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ കാറ്റഗറി ടു പറഞ്ഞല്ലോ. അപ്പം അത്ര ഗുരുതരമല്ലാത്ത മുറിവ്, അതായത് ചെറിയ പോറലൊക്കെ വന്നിട്ടുള്ളൂ, ചോര വന്നിട്ടില്ല, അത്തരം മുറിവുകൾക്ക് നമുക്ക് വാക്സിൻ ഇപ്പം പറഞ്ഞ പോലെ വാക്സിൻ മാത്രം എടുത്താൽ മതി. എന്നാൽ ഗുരുതരമായ മുറിവാണ് സംഭവിച്ചിട്ടുള്ളത്, ചോര ഒലിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഇത് ഈ വാക്സിൻ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഈ മുറിവ് എവിടെയാണോ ഏറ്റത് ആ മുറിവിന് ചുറ്റും നമ്മൾ ഒരു മരുന്ന് കൊടുക്കാറുണ്ട്. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത്, നമ്മൾ ഈ വാക്സിൻ എടുക്കുമ്പോൾ അതിൻ്റെ പ്രതിരോധ ശക്തി കിട്ടാൻ നമുക്കൊരു രണ്ടാഴ്ചയെങ്കിലും സമയമെടുക്കും. അപ്പോൾ ഈ ഗുരുതരമായ മുറിവുകൾ ഉണ്ടായ വ്യക്തികൾക്ക് ഈ രോഗാണു പെട്ടെന്ന് തന്നെ ഈ നമ്മുടെ ഞരമ്പുകളിലേക്ക് കയറിക്കൂടും. ഈ ഞരമ്പിൻ്റെ അറ്റത്തേക്ക് ഇത് കയറി കൂടിയാൽ, ഈ രോഗാണു കയറി കൂടിയാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ചില ഇപ്പം നമ്മുടെ മുഖം അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങൾ, ചിലപ്പം നമ്മുടെ കൈവിരലുകൾ ഇങ്ങനെയൊക്കെയുള്ള ഭാഗത്ത് ഒരുപാട് ഞരമ്പുകളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പം ഇവിടെയൊക്കെയുള്ള കടി കിട്ടുവാണെങ്കിലോ അല്ലെങ്കിൽ ഗുരുതരമായിട്ട് ഒരുപാട് മുറിവുകളുടെ എണ്ണം ഒരുപാട് അധികം ഉണ്ടെങ്കിലോ ഇങ്ങനെയൊക്കെ ചില സം സന്ദർഭങ്ങളിൽ സംഭവിക്കാം. ഈ ചോര ഒലിച്ചിട്ടുള്ള മുറിവുകൾ, ഇങ്ങനെയുള്ള മുറിവുകളൊക്കെ ചിലപ്പോൾ അപൂർവമായിട്ട് ഈ രോഗാണു പെട്ടെന്ന് തന്നെ ഈ എന്താണ് ഞരമ്പുകളിലേക്ക് കയറിക്കൂടാം. അപ്പോൾ ഈ സമയത്തെ നമുക്കൊരു പ്രതിരോധ ശക്തി ചിലപ്പോൾ വാക്സിൻ കൊണ്ട് അപ്പോഴേക്കും കിട്ടണമെന്നില്ല. അപ്പം അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്ന ഒരു മരുന്ന് നമ്മൾ ഈ മുറിവിന് ചുറ്റും കൊടുക്കും. അപ്പം അവിടെ വെച്ച് തന്നെ ഈ വൈറസിനെ അത് നശിപ്പിച്ച് കളയും. അപ്പോൾ വൈറസ് കയറാ കയറിക്കൂടാതിരിക്കും. അത് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ സാധാരണ ഇനി ഇച്ചിരി താമസിച്ച് വന്നാലും വാക്സിൻ കൊടുക്കുന്നതിന് ഏഴ് ദിവസത്തിനകമാണെങ്കിൽ നമ്മൾ ഈ മരുന്ന് കൊടുക്കും. അപ്പോൾ അത്തരത്തിലൊരു മരുന്ന് കൊടുക്കാറുണ്ട്. ഈ മരുന്നിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടുതൽ നമ്മുടെ ആശുപത്രിയിലൊക്കെ കൊടുക്കുന്നത് ഈ കുതിരയിൽ നിന്ന് ഉണ്ടാക്കുന്ന മരുന്നാണ്. അപ്പോൾ ഈ കുതിരയിൽ നിന്ന് ഉണ്ടാക്കുന്നത് ഈ മരുന്നിന് ചില ആൾക്കാരിൽ അലർജി വരാം. അപ്പോൾ അലർജി ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് അലർജിയൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇനി അഥവാ അലർജി ഉണ്ടെന്ന് കണ്ടാൽ തന്നെ അതിന് വേണ്ട മറ്റ് മരുന്നുകളൊക്കെ കൊടുത്തിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. കാര്യം കാര്യം മനുഷ്യരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഇമ്മ്യൂണോഗ്ലോബുലിനും ഉണ്ട് ഇതിന് പകരമായിട്ട്, പക്ഷേ അത് വളരെ വില കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലൊരു മരുന്നും കൂടി എടുക്കേണ്ടി വരും. അതെല്ലായിടത്തും നമുക്ക് ലഭ്യമാണമെന്നില്ല. കൂടുതലും മെഡിക്കൽ കോളേജ്, പിന്നെ ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രി, ഇപ്പോൾ കുറച്ച് താലൂക്ക് ആശുപത്രി തലത്തിലും കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. എല്ലായിടത്തുമല്ല, കുറേയൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത്തരത്തിലൊരു മറ മരുന്നുണ്ട് എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അത് എടുക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ചും ഞാനിപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
പട്ടിക്കുട്ടിയോ പൂച്ചക്കുട്ടിയോ കടിക്കുകയോ മാന്തുകയോ ചെയ്താൽ നമ്മൾ ഇതുപോലെ ഇഞ്ചക്ഷൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ മാഡം?
വളരെ നല്ലൊരു ചോദ്യമാണ്. കാര്യം നമ്മൾ സാധാരണ ഈ പട്ടിക്കുട്ടിക്കൊക്കെ വാക്സിൻ നമ്മൾ പട്ടിക്കുട്ടിക്കൊക്കെ മൂന്ന് മാസമായിട്ടാണ് പട്ടിക്ക് തന്നെ കുത്തിവയ്പ്പ് കൊടുക്കുന്നത്. അപ്പോൾ പൊതുവേ ഒരു ധാരണയുള്ളതെന്ന് വെച്ചാൽ ഈ പട്ടിക്കുട്ടിക്ക് പേവിഷബാധ അല്ലെ റേബീസ് ഉണ്ടാവത്തില്ല എന്നുള്ളതാണ്. പക്ഷേ അത് തെറ്റാണ്. കാര്യം നമ്മുടെ നാട്ടിൽ വളരെ എനിക്ക് നേരിട്ട് തന്നെ അറിയാവുന്ന രണ്ട് റേബീസ് കേസ് വന്നത് പട്ടിക്കുട്ടി കടിച്ചതിലാണ്. അപ്പോൾ പട്ടിക്കുട്ടി ആണെന്നുള്ളത് കൊണ്ട് തന്നെ അത് നിസ്സാരമായി കാണുകയും അതിന് കുത്തിവയ്പ്പെടുക്കാതെയും ചെയ്തു. ഈ രണ്ട് കേസല്ല, നമ്മുടെ ലിറ്ററേച്ചറിൽ ഇഷ്ടം പോലെ, അതായത് ഒരു ഒരുപാട് കേസ് ഈ പട്ടിക്കുട്ടികൾ അല്ലെങ്കിൽ നായ്ക്കുട്ടി കടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കടിക്കുന്നത് നായ്ക്കുട്ടി ആണെങ്കിലും നമ്മൾ കുത്തിവയ്പ്പെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്ക് ഇതുപോലെ കുത്തിവയ്പ്പ് എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ആ അതും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്. അതായത് നമ്മളിപ്പോൾ വർഷാവർഷം മനുഷ്യർക്ക്, ഇപ്പോൾ നമ്മൾ കേരളത്തിലെ കണക്കെടുക്കുകയാണെങ്കിൽ ഒരു വർഷം നമ്മൾ ആറ് ലക്ഷത്തിൽ പരം പേർക്കാണ് നമ്മൾ ഈ വാക്സിൻ കൊടുക്കുന്നത്. അപ്പോൾ ഈ എല്ലാ മൃഗങ്ങൾക്കും പേവിഷബാധ ഉണ്ടായിട്ടല്ല, പക്ഷേ ഈ ഒരു അസുഖത്തെ പ്രതിരോധിക്കാൻ നമുക്ക് മനുഷ്യർക്ക് നേരത്തെ പറഞ്ഞ പോലെ മറ്റൊരു മാർഗം നമുക്കില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ വന്നാൽ നമുക്ക് ചികിത്സിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ എത്തരത്തിലുള്ള ഒരു മൃഗത്തിൻ്റെ ഒരു സമ്പർക്കം ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ വാക്സിൻ കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും പേർക്ക് വർഷാവർഷം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക. പക്ഷേ എന്നതുകൊണ്ട് മാത്രം നമുക്ക് ഈ രോഗം ഇല്ലാതെയാക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നിങ്ങൾ ചിലപ്പോൾ പത്രത്തിലൊക്കെ വായിച്ചും കാണുമായിരിക്കും, ഇപ്പോൾ വാക്സിൻ എടുത്തു എന്നിട്ടും ആൾക്ക് റേബീസ് വന്നു എന്നൊക്കെ. ഇപ്പോൾ ഈ ചില നേരത്തെ പറഞ്ഞല്ലോ, ചില സ്ഥലങ്ങളിൽ പറഞ്ഞ കണക്ക് നമ്മുടെ തല തലയുടെ ഭാഗത്ത് മുഖം, പിന്നെ നമ്മുടെ തല തലയുടെ ഭാഗം, കണ്ണ്, മൂക്ക് ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലം, അല്ലെങ്കിൽ വിരൽ തുമ്പ് ഇങ്ങനെയൊക്കെയുള്ള ചില സ്ഥലത്ത് അധികമായിട്ട് ഞരമ്പുകളുടെ സപ്ലൈ ഉള്ള സ്ഥലത്താണെങ്കിൽ ആ മുറിവ് സംഭവിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഈ പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഈ വൈറസ് നമ്മുടെ ഞരമ്പുകളിലേക്ക് കയറിക്കൂടും. അങ്ങനെയുള്ളപ്പോൾ ചിലപ്പോൾ ഇപ്പം എത്ര നമ്മൾ പറഞ്ഞിരുന്നാലും ഒരാൾക്കൊരു മൃഗത്തിൻ്റെ ഒരു കടിയേറ്റാൽ ആ വ്യക്തി ആശുപത്രിയിലേക്ക് വരുന്നതിന് ഒരു ഒരു സമയ ദൈർഘ്യം ഉണ്ടാകും. എത്ര പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ആ ഒരു സമയത്തുള്ളിൽ ചിലപ്പോൾ കയറിക്കൂടാം, അല്ലെങ്കിൽ ചിലപ്പോൾ വരാൻ വൈകുന്നത് കാരണമാകാം. വാക്സിൻ എടുത്തിട്ടുണ്ടാവും, പക്ഷേ കുറച്ച് വൈകിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ. അപ്പോൾ എത്ര നമ്മൾ ഇത്രയും പേർക്ക് നമ്മൾ വാക്സിൻ കൊടുത്തിട്ടും നമ്മൾക്ക് ഈ റേബീസ് മൂലം മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടും നമുക്ക് വേറൊരു വശം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇത്രയേറെ നമ്മൾ ആൾക്കാരോട് പറയുകയും ഒക്കെ ചെയ്യുമ്പോഴും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഈ ഇത് ഇതിനിപ്പോൾ ഒരു മൃഗത്തിൻ്റെ കടിയേറ്റു, അപ്പോൾ ആ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു കുട്ടിക്കാണ് ഏറ്റ, ഈ കുട്ടി എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകണം എന്നുള്ളത് പ്രയോറിറ്റൈസ് ചെയ്ത് അല്ലെങ്കിൽ അതിനൊരു പ്രാധാന്യം കൊടുത്ത് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ പറ്റാത്ത രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പം അത്തരം വ്യക്തികളെ കൂടെ നമുക്ക് എന്ന് വെച്ചാൽ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ മറ്റ് പ്രാരാബ്ദങ്ങൾ കൊണ്ടോ ഒക്കെ അവർക്കിതിനൊരു പ്രാധാന്യം കൊടുത്ത് വന്നെടുക്കാൻ പറ്റാത്ത ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇന്നും ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത്തരം വ്യക്തികളെ കൂടെ നമുക്ക് രക്ഷപ്പെടുത്തണമെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ അസുഖം നമുക്ക് ഈ നാട്ടിൽ നിന്ന് ഇല്ലാതെയാക്കണം. അതിന് ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ. അത് നമുക്ക് ഈ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, തൊണ്ണൂറ്റാറ് മുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം റേബീസ് മനുഷ്യർക്ക് ഉണ്ടാകുന്നത് പട്ടികൾ അല്ലെങ്കിൽ നായ്ക്കളുടെ കടിയിലൂടെയാണ്. അപ്പം ഈ പട്ടികളെ നമ്മൾ കുത്തിവെക്കുക എന്നുള്ളത് നമ്മുടെ ആരോഗ്യത്തിന് മാത്രമല്ല മൃഗങ്ങളുടെ ആരോഗ്യത്തിനും കൂടി അത് വളരെ പ്രധാനപ്പെട്ടാണ്. അങ്ങനെ ഒരു ആശയമാണ് നമ്മൾ വൺ ഹെൽത്ത് അഥവാ ഏകാരോഗ്യം എന്ന ഒരു ആശയത്തിലൂടെ മുമ്പോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഈ റേബീസിൻ്റെ വ്യാപനം ഇല്ലാതെയാകണമെങ്കിൽ നമുക്ക് ഒരു എഴുപത് ശതമാനം പട്ടികളെങ്കിലും നമുക്ക് കുത്തിവയ്ക്കാൻ സാധിച്ചാൽ അത് നമുക്ക് പറ്റും എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്ന. മറ്റ് പല രാജ്യങ്ങളിലും അങ്ങനെ ചെയ്ത് അവർക്കത് വിജയം നേടാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെങ്കിലും ഓരോരുത്തരും വിചാരിച്ചാൽ, അവർ വളർത്തുന്ന ആൾക്കാർ വിചാരിച്ചാൽ അവർക്കുള്ള കുത്തിവെപ്പ് കൃത്യമായിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കൃത്യമായ കുത്തിവെപ്പ് നമ്മളൊരു കുത്തിവെപ്പ് എടുത്തിട്ട് നമ്മൾ വിചാരിക്കും ആ എൻ്റെ പട്ടി കുത്തിവെച്ചു, അങ്ങനെയല്ല. പട്ടിക്കുള്ള കുത്തിവെപ്പ് സാധാരണ രീതിയിൽ കൊടുക്കേണ്ട ഒരു രീതിയുണ്ട്. അപ്പം അത് രണ്ട് ഡോസ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ വർഷവും നമ്മൾ ഈ കുത്തിവെപ്പ് പട്ടിക്കായാലും പൂച്ചയ്ക്കായാലും എല്ലാ വർഷവും ഈ കുത്തിവെപ്പ് കൊടുത്തോണ്ടിരിക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു ഫലപ്രാപ്തി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പം നമുക്ക് കടിയേൽക്കുന്നത് ഏൽക്കുമ്പോൾ നമ്മൾ വന്ന് കുത്തിവെപ്പ് എടുക്കുന്നു, അതേപോലെ തന്നെ ഈ മൃഗങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടതുണ്ട്. അതുവഴി നമുക്ക് ഈ രോഗം ഇല്ലാതാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് എല്ലാ മൃഗ പട്ടികളെയും പൂച്ചകളെയൊക്കെ നമുക്ക് പേവിഷബാധയ്ക്കെതിരായിട്ടുള്ള കുത്തിവെപ്പ് കൊടുക്കണം. നമുക്കടുത്തുള്ള ഈ വെറ്റിനറി ആശുപത്രികളിലും ഈ മരുന്ന് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ നമ്മുടെ സർക്കാരിപ്പം എല്ലാ വർഷവും ഒരു ഒരു നിശ്ചിത മാസം ഇതിനു വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ആ സമയത്തും നമ്മുടെ വീട്ടിലുള്ള മൃഗങ്ങളെയൊക്കെ കൊണ്ട് കുത്തിവയ്ക്കാം. ഇത് കൂടാതെ ഇപ്പം നമുക്ക് തെരുവിലുള്ള പട്ടികളെ, നമ്മുടെ വീട്ടിന് ചുറ്റുമുള്ള പട്ടികളെ, ഇതിൻ്റെയൊക്കെ കാര്യം നമ്മുടെ എന്താണ് നമ്മുടെ പഞ്ചായത്തും ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഇപ്പോൾ കോർപ്പറേഷനായാലും ഒക്കെ അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്, അതിനുള്ള ശ്രമങ്ങളുണ്ട്. പക്ഷേ എല്ലാവരും സഹകരിച്ചാൽ മാത്രമേ ഇത്തരത്തിലൊരു പരിപാടി നമുക്ക് പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പട്ടിയോ പൂച്ചയോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുപോയി മൃഗാശുപത്രിയിൽ പോയി കുത്തിവയ്പ്പ് എടുക്കണം. പിന്നെ ഈ നമുക്ക് കടിയേൽക്കുന്ന സമയത്ത് അതൊന്നുകൂടെ അത് നോക്കുക. ഇപ്പം നമ്മൾ ആ സമയത്ത് എടുത്തിട്ടില്ലാത്തതാണെങ്കിൽ ഇതൊരു അവസരമായിട്ടെങ്കിലും എടുത്ത് പോയി നിങ്ങൾ ആ മൃഗത്തിനും കൂടി കുത്തിവയ്പ്പ്, ആ പട്ടിക്കോ പൂച്ചയ്ക്കും കൂടെ വാക്സിൻ നൽകേണ്ടതുണ്ട്.
പൂച്ചയുടെ നഖം കൊണ്ട് മാന്തലേറ്റാലും നമ്മൾ വാക്സിൻ എടുക്കണം അല്ലേ മാഡം?
അതെ അതെ അതായത് അതായത് ഇപ്പം പൂച്ചയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂച്ച ഈ നഖം നക്കും, അത് സ്ഥിരം നഖം നക്കുന്നൊരു, അപ്പം അതിനകത്ത് സലൈവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം കടിച്ചില്ല എന്ന് പറഞ്ഞ് നമ്മൾ കുത്തിവയ്പ്പ് എടുക്കാതിരിക്കൽ, പൂച്ചയുടെ ഒക്കെ മാന്താണെങ്കിൽ പോലും നമ്മൾ പോയി ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ട് കുത്തിവയ്പ്പ് എടുക്കണം.
ഈ വാക്സിനേഷനോ ഇമ്മ്യൂണൈസേഷനോ എടുക്കുന്ന സമയത്ത് നമ്മൾ ആഹാരം ക്രമീകരിക്കേണ്ട ആവശ്യമുണ്ടോ?
എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, പ്രത്യേകിച്ച് ചിലരൊക്കെ വന്ന് ചോദിക്കാറുണ്ട്, ഇപ്പം നാരങ്ങ കഴിക്കാമോ അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് നമുക്ക് ആഹാ ഇപ്പം നമുക്ക് കൊടുക്കുന്ന ഈ വാക്സിനുകൾ എടുക്കുന്ന സമയത്ത് ആഹാരത്തിൽ യാതൊരു പഥ്യവുമില്ല, എല്ലാ ആഹാരവും കഴിക്കാം. നേരത്തെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന വാക്സിന് പിന്നെ നമുക്കിപ്പോൾ ഈ അസുഖം വരുമോ ഇല്ലയോ എന്നൊക്കെ നോ അറിയുന്നതിന് വേണ്ടിയാണോ എന്ന് എനിക്കറിയത്തില്ല. പലപ്പോഴും ആൾക്കാർ നാട്ടിൻപുറത്തൊക്കെ ഈ നാരങ്ങ കഴിക്കാൻ പാടില്ല, എനിക്കൊന്ന് സലൈവേഷൻ കൂടും എന്നുള്ളത് കൊണ്ടായിരിക്കും, ഈ സെക്രീഷനൊക്കെ കൂടും എന്നുള്ളത് കൊണ്ട് ഈ അസുഖമാണോ ഈ അന്ന് അറിയാൻ തിരിച്ചറിയാനുള്ള പ്രയാസം കൊണ്ടാണ് അങ്ങനെയൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ. എന്തായിരുന്നാലും ഇപ്പം നമ്മൾ നൽകുന്ന ഈ കുത്തിവയ്പ്പിൻ്റെ സമയത്ത് എല്ലാവിധ ആഹാരങ്ങളും കഴിക്കാവുന്നതാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വിടണോ ജോലിക്ക് പോകണോ ഇതൊന്നും ഒരു തടസ്സമല്ല. ജോലിക്ക് പോകാം, സ്കൂളിലൊക്കെ പോകാം, കുഴപ്പമില്ല. കളിക്കാം, ശരീരം വിയർക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെയാണ് സാധാരണ എല്ലാവർക്കും ഉള്ള സംശയങ്ങൾ. പക്ഷെ നമ്മൾ ഈ വാക്സിൻ എടുക്കുന്ന സമയത്ത് മദ്യപാനവും പുകവലിയും പാടില്ല. കാര്യം എന്താ വെച്ചാൽ ഈ മരുന്നെടുക്കുന്നതിൻ്റെ പ്രതിരോധ ശേഷി കുറയാനുള്ള സാധ്യതകളുണ്ട്. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അസുഖം വന്ന പശുവിൻ്റെ പാല് കഴിക്കുന്നതിൽ തെറ്റുണ്ടോ മാഡം?
ഇപ്പോൾ പട്ടി വന്ന് പശുവിനെ കടിച്ചു, പശുവിന് പേവിഷബാധ വന്നു, ആ പശുവിൻ്റെ പാല് നമ്മൾ കുടിച്ചു എന്നൊക്കെ പറഞ്ഞ് കുത്തിവയ്പ്പെടുക്കാൻ വേണ്ടി പലരും വരാറുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പശുവിൻ്റെ പാല് അല്ലെ പാല് നമ്മൾ തിളപ്പിച്ചാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പേവിഷബാധ ഉണ്ടാവത്തില്ല, അതിൽ കൂടി ഒരു പ്രശ്നം വരില്ല. പക്ഷേ ഇതിലിങ്ങനെ അല്ലാതെ പച്ചയായിട്ട് പാൽ അല്ലെങ്കിൽ പാല് തിളപ്പിക്കാതെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കതിനൊരു റിസ്ക് ഉള്ളത്.
ഈ വാക്സിനോ ഇമ്മ്യൂണൈസേഷനോ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് എന്തെങ്കിലും ഉണ്ടോ മാഡം?
ഇപ്പം നമ്മൾ കൊടുക്കുന്ന ഈ ഇൻട്രാഡെർമൽ റേബീസ് വാക്സിൻ എന്ന് പറയുന്ന വാക്സിൻ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന എല്ലാ സെൽ കൾച്ചർ വാക്സിൻസാണ്. ആ വാക്സിന് നമുക്ക് കാര്യമായ ഗുരുതരമായ പ്രത്യാഘാതങ്ങളൊന്നും തന്നെ കാണുന്നില്ല. വളരെ അപൂർവമായിട്ട് ചിലപ്പോൾ അത്, പക്ഷേ നമ്മളങ്ങനെ കാണുന്നില്ല എന്ന് തന്നെ പറയാം. ചുരുക്കമായിട്ട് ചിലപ്പോൾ ചിലർക്ക് ഈ കുത്തിവയ്പ്പെടുത്ത സ്ഥലത്ത് ഒരു തടുപ്പോ അല്ലെങ്കിൽ അവിടെ ഒരു വേദന അങ്ങനെയൊക്കെ പറയാറുണ്ട്. അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഒന്നും ഈ വാക്സിനില്ല.
പട്ടികടി ഏൽക്കാതെ തന്നെ മുൻകൂറായിട്ട് നമുക്ക് വാക്സിൻ എടുക്കാൻ സാധിക്കുമോ മാഡം?
ആ അതായത് ഇപ്പോൾ പട്ടികടി അല്ലെങ്കിൽ നമുക്കൊരു അങ്ങനെ ഒരു എക്സ്പോഷർ ഇല്ലാതെ തന്നെ എടുക്കാൻ പറ്റും വാക്സിൻ. ഇപ്പം നമ്മളത് പക്ഷേ ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഈ എന്താണ് മൃഗ ഇത്തരം ലാബുകളിൽ ഇപ്പോൾ റേബീസ് വൈറസുമായിട്ട് വർക്ക് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഫോറസ്റ്റിൽ സ്ഥിരമായിട്ട് ഇത്തരം പട്ടികളോ അല്ലെങ്കിൽ മൃഗങ്ങളുമായിട്ടുള്ള ഇടപഴകലുള്ളവർക്കാണ് നമ്മളിപ്പോൾ കൊടുക്കാറ്. പിന്നെ നമ്മുടെ മൃഗാശുപത്രിയിൽ ഇപ്പോൾ ലൈഫ് സ്റ്റോക്ക് ഇൻ ഇൻസ്പെക്ടർമാരൊക്കെ ഉണ്ട്. ഇവർ ഇപ്പം ഇടയ്ക്ക് നമുക്ക് ഈ വാക്സിനേഷൻ ക്യാമ്പയിൻ ഇവർ മൃഗങ്ങൾക്കൊക്കെ കുത്തിവയ്പ്പ് കൊടുക്കാനായിട്ട് പോകും. അപ്പോൾ ഇവർക്ക് കടിയേൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള റിസ്ക് ഉള്ളവർക്കാണ് ഇപ്പോൾ നമ്മൾ സാധാരണ കൊടുക്കാറ്. പക്ഷേ നിങ്ങളെ വീട്ടിലിപ്പം വളരെയധികം ഇങ്ങനെ പട്ടികളുമായിട്ടും പൂച്ചയുമായിട്ടൊക്കെ സംഘ സമ്പർക്കമുള്ള വ്യക്തികൾക്കാണെങ്കിൽ ഇങ്ങനൊരു വാക്സിൻ എടുക്കുന്നതിനെക്കുറിച്ച് ഡോക്ടറോട് സംസാരിക്കാം. നമുക്ക് വാക്സിൻ ലഭ്യമാണ്. ഇതേ വാക്സിൻ തന്നെയാണ്, പക്ഷെ നമ്മൾ കൊടുക്കുന്ന രീതി കുറച്ച് വ്യത്യാസമാണ്. ആദ്യത്തെ ദിവസം കൊടുത്താൽ പിന്നെ ഏഴാമത്തെ ദിവസവും പിന്നെ ഇരുപത്തൊന്നാമത്തെ ദിവസമാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നേരത്തെ നമ്മൾ പറഞ്ഞു വാക്സിൻ രണ്ട് കൈയിലായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് എന്നാണ് ഇതിന് നമ്മൾ പറയുന്നത്. അതായത് അസുഖം അല്ലെങ്കിൽ കടിയേൽക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഇത് ഒരു കൈയിലായിട്ട് നമ്മൾ കൊടുക്കും. മൂന്ന് ദിവസങ്ങളിലായിട്ടാണ്. ആദ്യത്തെ ദിവസം കഴിഞ്ഞാൽ ഏഴാം ദിവസവും പിന്നെ ഇരുപത്തൊന്ന് അല്ലെങ്കിൽ ഇരുപത്തെട്ടാമത്തെ ദിവസമാണ് വാക്സിൻ കൊടുക്കുന്നത്.
പട്ടികടി ഏറ്റ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ ഇത് ഈ പറഞ്ഞതല്ലാതെ കൂടുതലായിട്ട് എന്തെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ടോ മാഡം?
അപ്പോൾ ഇതിൽ ഒരു പ്രത്യേകം എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് കുട്ടികളുടെ കാര്യത്തിൽ. ഇപ്പം നമുക്ക് ഈ വർഷം നമുക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ റേബീസ് മരണം റേബീസ് കാരണം മരണപ്പെട്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ. ഇപ്പോൾ ഈ മൂന്ന് കേസിലും ഈ പട്ടി അല്ലെങ്കിൽ ഇത്തരത്തിൽ അസുഖം പരത്താൻ സാധ്യതയുള്ള മൃഗങ്ങൾ കടിച്ചതായിട്ടുള്ള ഒരു തീർച്ചപ്പെടുത്തൽ അല്ലെങ്കിൽ ഒരു ക്ലിയർ ഹിസ്റ്ററി കിട്ടിയിട്ടില്ല. ഒരു കേസിൽ പട്ടി ഓടിച്ചു എന്ന് പറയുന്നുണ്ട്, വേറൊരു കേസിൽ ഈ കുട്ടിയുടെ ദേഹത്തേക്ക് പട്ടി ചാടിയെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒരു പട്ടി ഏൽപ്പിച്ചതാണോ എന്ന് നമുക്കറിയത്തില്ല, മുറിവ് ദേഹത്തുണ്ടായിരുന്നു. പക്ഷെ ആശുപത്രിയിൽ പോയ സമയത്ത് പട്ടി കടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക, അത് പട്ടി കടിച്ചിട്ടില്ല എന്ന് ക്ലിയറായിട്ട് പറയുകയും ഒക്കെ ചെയ്ത സന്ദർഭമാണ്. അതായത് നമ്മൾ ഇതിൽ മനസ്സിലാക്കാനുള്ളത്, ഇപ്പം ഈ റേബീസ് വന്ന് ഉള്ള ഒരു മൃഗത്തിന് ഞാൻ നേരത്തെ പറഞ്ഞു കടിക്കണം എന്ന് നിർബന്ധമില്ല. ഇപ്പം നമുക്കൊരു മുറിവുണ്ടായ ആ മുറിവിൽ ഉമിനീര് വീണാലും മതി. പക്ഷേ പലപ്പോഴും ഈ കുട്ടികളുടെ ഈ എന്താണ് ഈ ഒരു അക്രമം മൃഗങ്ങളിൽ നീക്കുന്ന സമയത്ത് അവരുടെ കൂടെ ആളുണ്ടാകത്തില്ല, അല്ലെങ്കിൽ ഇത് കണ്ട ആൾക്കാർ ഉണ്ടാവത്തില്ല എന്നുള്ളതാണ് നമുക്കുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പം എപ്പോഴും ആശുപത്രിയിൽ വരുമ്പോൾ ഇപ്പം മാതാപിതാക്കൾ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ ഇത് കണ്ടവർ ആ റോഡിലോ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ അടുത്തു നിന്നൊന്ന് ക്ലിയറായിട്ടൊന്ന് ചോദിച്ച് മനസ്സിലാക്കി വരുന്നത് വളരെ നല്ലതാണ്. ഈ പട്ടിയെ ഓടിച്ചു, അപ്പോൾ ശരിക്കും കടിച്ചോ അല്ലെങ്കിൽ കൊച്ചു വീണോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഉമിനീര് വീ ദേഹത്ത് അല്ലെങ്കിൽ മുറിവ് വീഴാനുള്ള സാധ്യതകളുണ്ടോ എന്നൊക്കെ മാതാപിതാക്കളൊന്ന് കൃത്യമായിട്ട് ചോദിച്ചിട്ട് വരുന്നത് വളരെ നല്ലതായിരിക്കും. കാര്യം കുട്ടികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർക്ക് ഈ കുത്തിവയ്പ്പ് എടുക്കുന്നത് പേടിയാണ്. പലതും അവർ ഈ വേദന എടുക്കും. പിന്നെ നേരത്തെ പ വളരെ പണ്ട് കൊടുക്കുന്ന പൊക്കിളിന് ചുറ്റുമുള്ള മരുന്നിനെ കുറിച്ചൊക്കെ ചിലപ്പോൾ ഇവർ കേട്ടിട്ടുണ്ടാവും. എന്തോ അവരുടെ മനസ്സിലൊരു ഭയപ്പാടും ഈ കുത്തിവയ്പ്പിനോടുള്ള പേടിയൊക്കെ കാരണം ചിലപ്പോൾ ഇവർ ശരിക്കും കടിച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുണ്ടായാലും ക്ലിയറായിട്ടത് പറയണമെന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അതെടു അങ്ങനെ ക്ലിയറായിട്ട് ഹിസ്റ്ററി ഇല്ലെങ്കിൽ അത് അതറിയില്ല എന്ന് തന്നെ ഡോക്ടറോട് പറയാം. അതനുസരിച്ച് ഡോക്ടർ തീരുമാനമെടുക്കും കുഞ്ഞിന് കുത്തിവയ്പ്പ് കൊടുക്കണോ വേണ്ടേ എന്നുള്ളത്.
നന്ദി ഡോക്ടർ. ഇന്ന് നമ്മുടെ ചോദിക്കൂ പറയാം എപ്പിസോഡിൽ വന്നത് ഡോക്ടർ സിനിയ ടിനുജും ആണ്. സ്കൂൾ ഓഫ് പബ്ലിക് ഹെൽത്തിലെ അസോസിയേറ്റ് പ്രൊഫസറാണ് മാഡം. മാഡത്തിന് ഒരുപാട് നന്ദി.
Thank you.